അവർ എനിക്ക് വേണ്ടിയാണ് വരുന്നത്.
ആരാ വരുന്നത്? എന്താ ഇവിടെ സംഭവിക്കുന്നത്?
ആദമിന്റെ കണ്ണുകൾ ഭയം കൊണ്ട് വിറച്ചു. അവന്റെ വാച്ചിലെ സെക്കൻഡ് സൂചിയുടെ ഓരോ അനക്കവും അവന്റെ ചെവിയിൽ ഭയത്തോടെ മുഴങ്ങി. മുഷ്ടി ചുരുട്ടി നഷ്ടപ്പെട്ട ശ്വാസം അവൻ വീണ്ടെടുക്കാൻ ശ്രമിച്ചു. യുദ്ധസന്നാഹത്തോടെ നിൽക്കുന്ന സൂപ്പർ ഹീറോയുടെ ഇടയിൽ നിന്നുകൊണ്ട് ലില്ലിയുടെ വാക്കുകൾ അവന്റെ ചെവിയിൽ തുളച്ചു കയറി.
എന്താ നിനക്കിത്ര ധൃതി? നിന്റെ കാമുകി തോറ്റ് തൊപ്പിയിടുമെന്ന പേടിയാണോ?
ഇത് കേട്ടതും ലില്ലിയുടെ മുഖം ചുമന്നു.
എന്താ നിന്റെ പ്രശ്നം മോളെ? നിനക്കെന്താ പുതിയ ഡ്രസ്സ് വാങ്ങാൻ പൈസയില്ലേ? അവനെ കൊണ്ട് ഈ വില കുറഞ്ഞ ഡ്രസ്സ് വാങ്ങാൻ മാത്രമേ പറ്റൂല്ലേ?
നിനക്കെന്താ എന്നോട് ഇത്ര വെറുപ്പ്?
വെറുപ്പോ? നിന്നെപ്പറ്റി ഞാൻ ചിന്തിക്കുന്ന പോലുമില്ല. നീ എന്റെ മുന്നിൽ ഒന്നുമല്ല. ഒരു സൂപ്പർ പവറും ഇല്ലാത്ത ഒരുത്തനെ സ്നേഹിക്കുന്ന, സ്വയം ഒരു പവറും ഇല്ലാത്ത ഒരു സൂപ്പർ ഹീറോ.
ആദം ഭയം കൊണ്ട് വിറച്ചു. അവന്റെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമേ അവരുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ.
എടാ, നീ എന്തെങ്കിലും പറ.
നീ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം.
ഇറങ്ങാനോ? നീ എന്തായി പറയുന്നത്? എന്താ ഇവിടെ സംഭവിക്കുന്നത്? എന്റെ മുഖത്ത് നോക്കി പറ.
ഒന്ന് നിർത്തു നിന്റെ നാടകം. നിനക്കൊരിക്കലും നിന്റെ കാമുകിയെ എന്റെ കയ്യിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റില്ല.
അവന്റെ ഭയം വർദ്ധിച്ചു തുടങ്ങി. അവന്റെ ഉള്ളിൽ ഭയത്തിന്റെ കൊടുങ്കാറ്റ് വീശി. ഒരു ദീർഘനിശ്വാസം എടുത്ത ശേഷം അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു.
മോളെ, ട്രസ്റ്റ് മീ, നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഓടി ഒളിക്കണം. ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കരുത്.
പറഞ്ഞ ഉടനെ തന്നെ അവൾ പുറത്തേക്ക് ഓടി. അവൻ അവളെ പിന്തുടർന്നു. അതിനുശേഷം അവൻ പിന്നിൽ നിന്ന് ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു.
നീ അവൾ പറയുന്നതൊന്നും കാര്യമാക്കരുത്. അവൾക്ക് മുഴുത്ത അസൂയ.
അവൾക്ക് മാത്രമല്ല പ്രശ്നം, അവിടെയുള്ള എല്ലാവരും നമ്മളോട് മോശമായി പെരുമാറുന്നത് നമ്മുടെ കോൺഫിഡൻസ് മുഴുവൻ ഇല്ലാതാക്കുന്നു. ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്കും.
അവൾ അവന്റെ കയ്യിൽ ചേർത്ത് പിടിച്ചു. അതിനുശേഷം അവന്റെ കണ്ണിൽ നോക്കി ഇങ്ങനെ ചോദിച്ചു.
നീ അവളും തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നം എന്താന്ന് പറ.
അവൻ ആകെ ടെൻഷനായി. ഇങ്ങനെ ഒരു ചോദ്യം അവൻ പ്രതീക്ഷിച്ചതാണ്. അവനും അവളും കഴിഞ്ഞ ആറു മാസമായി പ്രണയത്തിലായിരുന്നു. അവന് അതൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ ആ ഇരുണ്ട കാലത്തെപ്പറ്റി സംസാരിക്കുന്നത് അവന് ഇഷ്ടമല്ലായിരുന്നു. അവനെല്ലാം അവളോട് തുറന്നു പറയാൻ തീരുമാനിച്ചു.
എല്ലാം തുടങ്ങുന്നത് കാൽക്കുലസ് ക്ലാസ്സിൽ നിന്നായിരുന്നു. അവൾക്ക് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എങ്ങനെയാണ് സോൾവ് ആക്കുന്നതെന്ന് അറിയില്ലായിരുന്നു. ഞാൻ അവളെ പഠിപ്പിച്ചു. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ അത് പ്രണയമായി മാറി. അത് കഴിഞ്ഞ് എനിക്ക് സൂപ്പർ പവർ ഇല്ല എന്ന പേരിൽ അവൾ എന്നെ വെറുക്കാൻ തുടങ്ങി.
എങ്ങനെയാ ആ ബന്ധം തകർന്നത്?
നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കണോ?
എനിക്കത് അറിയണം.
ഓക്കെ, ഞാൻ പറയാം.
അവന്റെ ചിന്തകൾ കുറച്ചുകാലം പിന്നിലേക്ക് പോയി. ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. അവിടുത്തെ കോഫിയുടെയും ഹോട്ട് ഡോഗിന്റെയും മണം പോലും അവന്റെ ഓർമ്മകളിൽ വന്നു.
ഞാൻ എൻ്റെ നൈറ്റ് ഷിഫ്റ്റ് റുട്ടീൻ ജോലി ചെയ്തു വരികയായിരുന്നു. അന്ന് രാത്രി അവളും ഞാനും തമ്മിൽ ഒരു വാക്കുതർക്കമുണ്ടായി. ഞാൻ അവൾക്കൊരു സമ്മാനമായി കൊടുത്തു. പക്ഷെ കിട്ടാത്തതിൽ അവൾ നിരാശയായിരുന്നു. കൂട്ടുകാരുടെ മുമ്പിൽ കൊണ്ട് നടക്കുന്നത് തന്നെ നാണക്കേടാണെന്ന് അവൾ പറഞ്ഞത്.
അപ്പോഴേക്കും അവൾ ഇടയിൽ കയറി സംസാരിച്ചു.
കിട്ടിയിട്ടും അവക്ക് പരാതിയോ?
അതെ, അന്ന് രാത്രി അവൾ അതിന്റെ പേരിൽ എനിക്കൊരു മെസ്സേജ് അയച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു സ്റ്റാർ ഹോട്ടലിൽ നിന്ന് എനിക്കൊരു കോൾ വന്നു. ഡെലിവറി ചെയ്യാൻ ഒരു സ്റ്റാർ ഹോട്ടലിൽ നിന്ന് വന്ന കോളായിരുന്നു. ഞാൻ അപ്പോഴേക്കും അതെല്ലാം പാക്ക് ചെയ്ത് ആ ഹോട്ടൽ മുറിയിലേക്ക് എത്തി.
അന്നത്തെ ദിവസം നടന്ന കാര്യങ്ങളെല്ലാം ഒരു സിനിമാ സ്ക്രീനിൽ എന്ന പോലെ അവന്റെ മനസ്സിൽ തെളിഞ്ഞു. അവൻ പതിയെ ഹോട്ടൽ മുറി ലക്ഷ്യമാക്കി നടന്നു. കഥ കേട്ടുകൊണ്ടിരുന്ന അവൾ അവന്റെ കയ്യിൽ മുറുകി പിടിച്ചു. അവൻ കഥ പറയുന്നത് തുടർന്നു.
ഞാൻ വാതിലിൽ മുട്ടി. വാതിൽ തുറന്ന പെൺകുട്ടിയെ കണ്ട് ഞാൻ ഞെട്ടി. അത് അവളായിരുന്നു. അവളുടെ നനഞ്ഞ മുടിയിൽ നിന്നുള്ള വെള്ളത്തുള്ളികൾ അവളുടെ ശരീരത്തിൽ വീഴുന്നുണ്ടായിരുന്നു. ഒരു നിമിഷത്തേക്ക് അവൾ എനിക്ക് വേണ്ടി ഒരു സർപ്രൈസ് പ്ലാൻ ചെയ്തു എന്നാ കരുതിയത്. അപ്പോഴേക്കും ആ മുറിയുടെ ഉള്ളിൽ നിന്ന് മറ്റൊരു പുരുഷൻ പുറത്തേക്ക് വരുന്നത് ഞാൻ കണ്ടു. അവന്റെ ശരീരത്തിലും ഷവർ ചെയ്ത വെള്ളത്തിന്റെ തുള്ളികളുണ്ടായിരുന്നു. ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ ഉള്ളിൽ ഒരു തരി പോലും കുറ്റബോധം ഉണ്ടായിരുന്നില്ല. ക്രൂരമായൊരു ചിരി അവളുടെ ചുണ്ടുകളിലുണ്ടായിരുന്നു. അപ്പോഴാ അവൾ പറഞ്ഞത് അവൾക്ക് എന്നെ വേണ്ട എന്ന്. ആര്യനെ പോലെ ഒരു സൂപ്പർ ഹീറോയെയാണ് അവൾക്ക് വേണ്ടതെന്ന് അവൾ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അവൻ അവളെയും കൊണ്ട് അകത്തേക്ക് പോയി. അതിനുശേഷം അവൻ ഒറ്റയ്ക്ക് എന്റെ മുന്നിലേക്ക് വന്ന് ആ പാക്കറ്റ് വാങ്ങിച്ചു. അതിൽ നിന്ന് കോണ്ടം എടുത്ത ശേഷം അവൻ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഞാനിത് നിന്റെ കാമുകിയുടെ മേൽ ഉപയോഗിക്കാൻ പോവാണെന്ന്. ഞാൻ ഇതൊക്കെ നിന്റെ ഗേൾ ഫ്രണ്ടിന്റെ മേൽ ഇന്ന് രാത്രി ഉപയോഗിക്കാൻ പോവാ. ഓ സോറി, എന്റെ ഗേൾഫ്രണ്ട്. ക്രൂരമായി എന്റെ മുഖത്ത് നോക്കി ചിരിച്ച ശേഷം അവൻ എന്നെ തള്ളി പുറത്തേക്കാക്കി വാതിലടച്ചു. എനിക്ക് രണ്ടുപേരെയും കൊല്ലാനുള്ള ദേഷ്യമാണ് ആ രാത്രി തോന്നിയത്. പക്ഷെ ഞാൻ ഒരു വാക്ക് പോലും തിരിച്ചു പറഞ്ഞില്ല. അതിനൊരു കാരണമുണ്ടായിരുന്നു. അത് വളരെ രഹസ്യമാണ്.
രഹസ്യം? എന്ത് രഹസ്യം?
അവനത് പറയാൻ തുടങ്ങിയത് പെട്ടെന്ന് സൂപ്പർ ഹീറോ അരേനയിൽ നിന്നും ഒരു അനൗൺസ്മെന്റ് കേട്ടു. ലൗഡ് സ്പീക്കറിലൂടെ അത് പുറത്തുനിന്ന് എല്ലാവരുടെയും ചെവിയിലേക്കെത്തി.
ഞാനത് പറയാം, നമുക്ക് തിരിച്ചു പോണം.
ആ നിമിഷം അവളുടെ കണ്ണുകൾ ആരെയോ പരതുന്നുണ്ടായിരുന്നു. സഹതാപത്തോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഒരു ദീർഘനിശ്വാസത്തിന് ശേഷം അവൾ അവനോട് ഇങ്ങനെ പറഞ്ഞു.
ശരി, നമുക്ക് പോവാം.
അവൾ ആ രഹസ്യം അറിഞ്ഞാൽ ചിലപ്പോൾ അവനെ അവൾ വെറുക്കും. പക്ഷെ അപ്പോഴേക്കും എല്ലാം വൈകിപ്പോയിരുന്നു. അവർ ഉടനെ തന്നെ സൂപ്പർ ഹീറോ അരേനയുടെ ഉള്ളിലേക്ക് ഓടി. ടിക്കറ്റ് സ്കാൻ ചെയ്ത ശേഷം അവർ അകത്തേക്ക് കയറി. ഏകദേശം അൻപതിനായിരത്തിന് മേൽ ആളുകൾ അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അടുത്ത വർഷത്തേക്ക് ആരെയൊക്കെയാണ് സൂപ്പർ ഹീറോ ആയി സ്ഥാനാരോഹണം ചെയ്യുന്നത് എന്നറിയാനുള്ള ആകാംക്ഷ ജനങ്ങൾക്കുണ്ടായിരുന്നു. എല്ലാവരും ആകാംക്ഷയുടെയും ആഘോഷത്തിന്റെയും മൂഡിലായിരുന്നു. ആദമിനൊപ്പം അവൾ ഇരുന്ന ശേഷമാണ് ലൈലയുടെ കൂടെയാണ് അവൾ ഇരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായത്.
അവന്റെ കാമുകിയെ നോക്ക്, കാണാനൊരു ലുക്കും ഇല്ല, കഴിവുമില്ല.
ഇത് അടുത്തിരുന്ന് അവൾ കേട്ടു.
നീ മൈൻഡ് ചെയ്യണ്ട, അവർക്ക് വെറും അസൂയ.
ഇത്രയും പറഞ്ഞ ശേഷം അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ മനസ്സ് അസ്വസ്ഥമാണെന്ന് അവന് മനസ്സിലായി.
എടാ, നീ ഒരു മണ്ടിയാ. സ്വന്തമായി ഫുഡ് വാങ്ങാൻ പോലും പൈസ ഇല്ലാത്തവനെയാ പ്രേമിക്കുന്ന.
ഇത് പറഞ്ഞുകൊണ്ട് പുച്ഛവും പരിഹാസവും കലർന്ന ഭാവത്തിൽ അവൾ ചിരിച്ചു. ഇത് സഹിക്കാവുന്നതിലപ്പുറമായിരിക്കുന്നു. അവിടെ കൂടി നിൽക്കുന്ന എല്ലാവരെയും ഒരു പാഠം പഠിപ്പിക്കണമെന്ന് അവനുണ്ടായിരുന്നു. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വലിയ മ്യൂസിക് ആ സ്റ്റേജിൽ നിന്ന് കേട്ടു. അപ്പോഴും ലില്ലിയുടെ ചിന്ത മുഴുവൻ ആദം പറഞ്ഞ് പൂർത്തിയാക്കാത്ത രഹസ്യത്തെ പറ്റിയായിരുന്നു. ഡിന്നർ കഴിക്കാൻ ഇനിയും മുപ്പത് മിനിറ്റ് കൂടിയുണ്ട്. പെട്ടെന്ന് ഒരു അനൗൺസർ സ്റ്റേജിലേക്ക് ഇടിച്ചു കയറി.
Ladies and gentlemen, welcome to seventy fourth annual meet of super hero award ceremony. നിങ്ങൾക്ക് നല്ലൊരു സായാഹ്നം നേരുന്നു. ഈ വർഷത്തെ നോമിനീസിനെ ഞാൻ സ്റ്റേജിലേക്ക് വിളിക്കുന്നു.
അനൗൺസർ ഓരോരുത്തരെയായി സ്റ്റേജിലേക്ക് വിളിക്കാൻ തുടങ്ങി. വോർട്ടെക്സ്, ഗിഗാൻഡർ, ക്വാണ്ടം ജൂനിയർ, സ്കാർലറ്റ്, അങ്ങനെ സൂപ്പർ പവറുള്ള ഒരുപാട് പേരെ സ്റ്റേജിലേക്ക് വിളിച്ചു. എല്ലാവരും നീണ്ട കരഘോഷത്തോടെ അവരെ വരവേറ്റു. ആദവും അവന്റെ കാമുകിയും ഒഴികെ എല്ലാവരും അവർക്ക് വേണ്ടി കൈയടിച്ചു.
നിന്റെ ഫേവറേറ്റ് ആരാ?
വോർട്ടെക്സ്.
സെയിം, അവർക്ക് തന്നെ അവാർഡും കിട്ടും.
അനൗൺസർ തന്റെ കർത്തവ്യം തുടർന്നു.
നമുക്ക് ഈ വർഷം ഒരു നോമിനി കൂടിയുണ്ട്. ഇതൊരു ലാസ്റ്റ് മിനിറ്റ് അഡീഷൻ ആണ്. അതിന് കാരണം ഇന്നലെ രാത്രി വളരെ ദുരൂഹമായ ഒരു സാഹചര്യത്തിൽ ഒരു സൂപ്പർ ഹീറോ ഫൈറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ റഡാറിനെ ഭേദിച്ചുകൊണ്ട് ഒരുപാട് അപകടകാരികളായ super heroes, sorry super villain ഇങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്തു. ആ വീഡിയോ നിങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ പ്ലേ ചെയ്യും.
ആദവും കാമുകിയും ഉൾപ്പെടെ എല്ലാ ഓഡിയൻസും അങ്ങോട്ടേക്ക് നോക്കി. രാക്ഷസന്മാരുടെ വലിപ്പമുള്ള സൂപ്പർ വില്ലൻ അവർ താമസിക്കുന്ന സ്ഥലം ആക്രമിക്കാനായി മുന്നിലേക്ക് വന്നു. സാധാരണക്കാരുടെ വർണ്ണനകൾക്ക് അപ്പുറമായിരുന്നു അവരുടെ ശരീരപ്രകൃതം. ക്രൂരതയുടെ പര്യായമായിരുന്നു അവർ. തീ കത്തുന്ന വാളുമായാണ് അവർ അങ്ങോട്ടേക്ക് വന്നത്. അവൾ ഈ വീഡിയോ കണ്ട ഭയത്തിൽ അവനെ ചേർത്ത് പിടിച്ചു. അവളുടെ വിരലുകൾക്ക് ചലിക്കാൻ കഴിയാതെയായി. അവിടെ ഉണ്ടായിരുന്ന ഓഡിയൻസ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നു.
ഈ നരാധമന്മാർ നമ്മുടെ നാട്ടിലെ പല സിറ്റികളും ആക്രമിച്ചു. അവർ ഇങ്ങനെ തുടർന്നാൽ ഈ ലോകം മുഴുവൻ അവർ ദിവസങ്ങൾക്കുള്ളിൽ നശിപ്പിക്കും. പക്ഷേ അവർക്ക് അധിക നേരം നമ്മളെ ആക്രമിക്കാൻ കഴിഞ്ഞില്ല.
അപ്പോഴേക്കും പെട്ടെന്ന് ഐസ് മലകൾക്കിടയിലൂടെ ഒരു സൂര്യ തേജസ് പ്രത്യക്ഷപ്പെട്ടു. ശബ്ദം സഞ്ചരിക്കുന്നതിനേക്കാൾ ഏഴിരട്ടി വേഗത്തിലായിരുന്നു അത് സഞ്ചരിച്ചത്. ആ സൂര്യ തേജസ് അതിലൊരു മോൺസ്റ്ററിനെ കൊന്നു വീഴ്ത്തി. ഐസ് കട്ടയിലൂടെ അതിന്റെ രക്തമൊഴുകി. അവശേഷിച്ച ബാക്കി മൂന്ന് മോൺസ്റ്ററുകൾ ആ സൂര്യ തേജസ്സുമായി യുദ്ധം ചെയ്തു. ഒടുവിൽ ആ സൂര്യ തേജസിന്റെ ഉള്ളിൽ നിന്ന് ഒരു മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ടു. മോൺസ്റ്ററുകൾ അവരുടെ കയ്യിലെ ആയുധമെടുത്തു. ബാക്കി നിന്ന എല്ലാ മോൺസ്റ്ററുകളെയും അവർ യുദ്ധം ചെയ്ത് വീഴ്ത്തി. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ മൂന്ന് മോൺസ്റ്ററിനെയും അവൻ കീഴ്പ്പെടുത്തി. അവരുടെ പടയെ തന്നെ അവൻ തകർത്തു. ഭൂമിയെ നശിപ്പിക്കാൻ വന്ന എല്ലാവരെയും നശിപ്പിച്ച ശേഷം ആ സൂര്യ തേജസ് തിരിച്ച് ആകാശത്തിലേക്ക് പോയി. പിന്നീട് ആ തേജസ് മാറി ഇരുട്ടായി. ഈ വീഡിയോ കണ്ട് സദസ്സ് മുഴുവൻ കൈയടിച്ചു. അവരെല്ലാവരും പുതിയ സൂപ്പർ ഹീറോയെ ആഘോഷത്തോടെ വരവേറ്റു. ആദവും കാമുകിയും ഇത് കണ്ട് അമ്പരന്ന് നിന്നു.
Wow, that was amazing.
ഇതാണ് സൂപ്പർ ഹീറോയുടെ പവർ. അല്ലാതെ നിങ്ങളെ പോലെ ഒരു കഴിവും ഇല്ലാതെ സൂപ്പർ ഹീറോയുടെ പേര് കളഞ്ഞു നടക്കരുത്.
അവർ എല്ലാവരും ഇരുവരെയും കളിയാക്കി. Raktha Charitham now streaming extremely free on Pocket F M app.